സുഹൃത്തുക്കളെ, മുഖ്യാതിഥി എത്തിക്കഴിഞ്ഞു.
മാറി മാറി മാറി.
ചടങ്ങ് ഉടനെ ആരംഭിക്കുകയായി.
അല്പം വൈകിപ്പോയി.
അത് സാരമില്ല, നമുക്കിപ്പോ തുടങ്ങാമല്ലോ. വന്നാൽ
നമസ്കാരം.
വഴി വഴി വഴി.
ഈ നൂറ്റാണ്ടിന്റെ കല, ഈ നൂറ്റാണ്ടിന്റെ മാധ്യമം എന്നൊക്കെ ചലച്ചിത്രത്തെ പറ്റി പലപ്പോഴും പരാമർശിച്ച് കേൾക്കാറുണ്ട്. എന്തോ അറിവ് കുറവ് കൊണ്ടായിരിക്കാം ചലച്ചിത്രത്തെ ഇതര കലകളുമായി തുലനം ചെയ്ത് കാണാൻ ഈയുള്ളവന് സാധിക്കാറില്ല. ഞാൻ സിനിമ കാണാറുമില്ല. സാധാരണയായി സിനിമാ ലോകത്തിലേക്ക് ഒരു എഴുത്തുകാരൻ പ്രവേശിക്കുന്നതോടെ സാഹിത്യത്തിന് ആ എഴുത്തുകാരൻ നഷ്ടമായി എന്ന് കണക്കാക്കിയാൽ മതി. ഉദാഹരണങ്ങൾ അനവധിയുണ്ട്. ആ മാധ്യമത്തിന്റെ പ്രത്യേകതരം പോപ്പുലാരിറ്റിയും മറ്റ് മേമ്പൊടികളും പണക്കൊഴുപ്പുമൊക്കെ തർക്കശക്തിയുള്ള എഴുത്തുകാരെ പോലും ഒരു നീരാളിപ്പിടുത്തത്തിലെന്ന പോലെ വലിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് നാം കണ്ടുവരാറുള്ളത്. ആരെന്ത് പറഞ്ഞാലും ശരി, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ശ്രീ ഹരികൃഷ്ണന്റെ ഈ നേട്ടത്തെ വിലയിരുത്തുമ്പോൾ നമ്മൾ അതിനപ്പുറത്ത് വേറൊരു യാഥാർത്ഥ്യമുള്ളത് കൂടി കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു. കുറഞ്ഞൊരു കാലമായി സാഹിത്യരംഗത്ത് നിന്നും വിട്ടുനിന്നിരുന്ന അദ്ദേഹം കനപ്പെട്ട ഒരു സാഹിത്യ സംഭാവനയുമായിട്ടാണ് വീണ്ടും ഈ മേഖലയിലേക്ക് കാൽകുത്തിയിരിക്കുന്നത്. ഞാൻ ഈ നോവൽ വായിച്ചിട്ടില്ല. മുഖവുരയിൽ ശ്രീ പ്രൊഫസർ തര്യൻ പറയുന്നത് മുഖവിലക്കെടുക്കാമെങ്കിൽ പരിശുദ്ധമായ മലയാള നോവൽ സാഹിത്യത്തിന് ഈ അടുത്ത കാലത്ത് ലഭിച്ച ഏറ്റവും വലിയ നേട്ടമാണ്.
അടുത്ത പ്രാസംഗികനായി പ്രൊഫസർ നാരായണൻ നായരെ.
എന്താ എന്താ ഉണ്ടായത്?
എനിക്ക് പെട്ടെന്നൊരു തലവേദനയോ ഷിവറിങ് പോലെ. ഈ എക്സൈറ്റ്മെന്റ് കാരണം പ്രഷർ കയറിയതായിരിക്കും.
എന്താ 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 സാർ, എന്ത് പറ്റി? ഡോക്ടേഴ്സ് പലരും ഇവിടെ ഓഡിയൻസിന്റെ കൂട്ടത്തിലുണ്ട്. ഇവിടെ തന്നെ ചെക്കപ്പ് ചെയ്യിക്കാം.
വേണ്ട, അതൊക്കെ പിന്നെ ആകെ ഒരു കമ്മോഷനാകും.
ഒന്നുമില്ല, ഒറ്റയാളും അറിയത്തില്ല.
ഇല്ല, ഞാൻ പോട്ടെ. I am not feeling all right.
അങ്ങനെ അങ്ങ് പോയാ ആളുകൾ സാറിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നവരാ. അതിനു വേണ്ടിയിട്ട് അവർ മുഴുവൻ സഹിച്ചിരുന്നു കൊടുക്കുന്നു. ഒന്നും പ്രസംഗിക്കണ്ട, രണ്ട് വാക്ക് പറഞ്ഞിട്ട്.
I am sorry.
Sir.
ഡോക്ടർക്ക് ഫോൺ ചെയ്യട്ടെ?
വേണ്ട,
ഏതായാലും ഒന്ന് ഡോക്ടറെ വിളിക്കാം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഹലോ, അതെ, ഇപ്പൊ എത്തി. ടൗൺ ഹാളിൽ നിന്നാണ്.
നീ അത് അവിടെ അങ്ങനെ വെക്ക്
ഇല്ല, റെസ്റ്റ് ചെയ്യാണ്. ഡോക്ടറെ കണ്ടില്ല, കാണാം, വയ്ക്കട്ടെ. അവിടെ ആളുകളാകെ ബഹളായിരിക്കുന്ന.
എന്ന് വെച്ച് അതെ, മനസ്സിലായി. ഇല്ല, പറ്റില്ല. പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. That is none of my headache. അതെ,
എന്താ എന്താ ഉണ്ടായത്?
ഭൂകമ്പം. ഒന്ന് സ്വൈര്യം കൊടുക്കുക എല്ലാരും കൂടെ.
ആ രാത്രി അദ്ദേഹം ബെഡ്റൂമിലേക്ക് വന്നതേയില്ല. ഭക്ഷണവും കഴിച്ചില്ല.
ആ നൈറ്റ് പിന്നെ എങ്ങനെ കലാശിച്ചു?
എങ്ങനെ കലാശിക്കാൻ? എനിക്കെന്നും കരച്ചിലിന്റെ ഒരു രാത്രി. അദ്ദേഹം ഉറങ്ങിയിട്ടില്ലെന്നാ തോന്നുന്നത്. നേരം വെളുക്കുന്നവരെ അവിടെ നടക്കുന്ന ഇരിക്കുന്നൊക്കെ കേൾക്കാമായിരുന്നു.
ഓഡിയൻസിന്റെ ഇടയിൽ ആരെയോ കണ്ട് പുള്ളി ആകെ അപ്സെറ്റ് ആയെന്നാണോ നിങ്ങൾക്ക് തോന്നിയത്?
എന്നെ വേണം വിചാരിക്കാൻ.
Book release. പിന്നെയും എനിക്ക് സംശയം ബാക്കി നിൽക്കുന്നു. അത് അവൾ തന്നെയാവുമോ? ഈശ്വര, അതങ്ങനെയായിരുന്നെങ്കിൽ.
പക്ഷെ ഇത് കണ്ടാൽ ഭയന്ന പോലെ അല്ലല്ലോ തോന്നുന്നത്. ഈശ്വര, അതങ്ങനെ തന്നെ ആയിരുന്നെങ്കിൽ എന്നെഴുതണമെങ്കിൽ പുള്ളി കാണാൻ ആഗ്രഹിച്ചിരുന്ന ആരെയോ കണ്ടു എന്നല്ലേ തെളിയുന്നത്? അതേ അവൾ തന്നെയല്ലേ ജനുവരി 1-ന് 17 വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യത്തെ ന്യൂ ഇയർ ഗിഫ്റ്റുമായി അദ്ദേഹത്തെ കാണാൻ ചെന്നത്?
എന്തോ എനിക്ക് അദ്ദേഹത്തെ 7 വർഷത്തെ പരിചയമേ ഉള്ളൂ. അതിനു മുമ്പത്തെ കഥകളൊന്നും ഞാൻ ചെയ്യാൻ പോയിട്ടില്ല.
ഇത് ഹരീഷ്ണൻ സാർ ഈയിടെ എഴുതി തുടങ്ങിയ ഒരു നോവലിന്റെ കയ്യെഴുത്ത് പ്രതിയാണ്. ഏതാണ്ട് മുക്കാൽ ഭാഗം വരെ എത്തിയിട്ടുള്ളൂ. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പേരൊന്നും ആയിട്ടില്ല. വായിച്ചിട്ടുണ്ടോ ഇത്?
ഇല്ല. എഴുതി പൂർത്തിയാക്കുന്നത് വരെ സ്വന്തം വർക്ക്സ് മറ്റൊരാൾ കാണുന്നതോ വായിക്കുന്നതോ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ചിലപ്പോ ചില നല്ല മൂഡിലാണെങ്കിൽ അവിടുത്തെ വാച്ചർ അപ്പോളെ വിളിച്ചു നിർത്തി കുറെ പോർഷൻസ് വായിച്ചു കേൾപ്പിക്കുമെന്ന് പറയാറുണ്ട്. മറ്റാരെയും മാനുസ്ക്രിപ്റ്റ് കാണിക്കാറില്ല.
അപ്പൊ ഈ കയ്യെഴുത്ത് പ്രതിയിൽ എന്താ ഉള്ളതെന്ന് സ്വല്പമെങ്കിലും അറിയാവുന്ന ഒരാൾ അപ്പോള്ള മാത്രമായിരിക്കും എന്നാണോ?
ചിലപ്പോ. I am not sure.
വിചിത്രമായൊരു തമാശ തോന്നിയോണ്ടാ ഞാനിതെടുത്തത്. തുടക്കം വായിച്ചപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പിന്നെ മുഴുവൻ വായിച്ചില്ല, വെറുതെ ഒന്ന് മറിച്ചു നോക്കി. തുടക്കം, ഒരാൾ കൊല്ലപ്പെടുന്നു. പ്രശസ്തനായ ഒരാൾ, നോവലിസ്റ്റും ഫിലിം ഡയറക്ടറൊക്കെ ആയിട്ട് പ്രശസ്തനായ ഒരാൾ, അതും അയാളുടെ ഗ്ലാമറിന്റെ പീക്കിൽ.
നേരോ?
അതെ, ആളിന്റെ പേര് ശംഭു എന്നോ മറ്റോ ആണ്. എന്നാലും സാറ് താൻ കൊല്ലപ്പെടുന്നത് മുൻകൂട്ടി കണ്ട് എഴുതി വെച്ച പോലെയാണ് എനിക്ക് ആ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഓപ്പണിംഗ് വായിച്ചപ്പോൾ തോന്നിയത്.
ദൈവമേ.
അതിന്റെ അർത്ഥം ആരോ തന്നെ കൊല്ലുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു എന്നല്ലേ?
അതെ, പക്ഷെ ഇതാരായിരിക്കാം?
ഏതായാലും ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. ജീവിച്ചിരുന്നപ്പോ ഒരിക്കൽ പോലും നേരിൽ കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഫാൻസിൽ ഒരാളായിരുന്നു ഞാൻ. I really adored him. സാറിന്റെ അവസാനത്തെ നോവലിന്റെ അപൂർണമായ മാൻസ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കാനുള്ള ഭാഗ്യം എനിക്കാണല്ലോ ഉണ്ടായത്. കുറേയൊക്കെ ഓട്ടോബയോഗ്രഫിക്കൽ ആവാൻ ചാൻസുള്ള ഈ ബുക്കിൽ നിന്നായിരിക്കും ഒരുപക്ഷെ എനിക്കൊരു തുമ്പ് കിട്ടാൻ പോകുന്നത്. ആർക്കറിയാം.
എക്സാമിന്റെ തലേ ദിവസം ഇരുന്ന് പഠിക്കുന്ന പോലാണല്ലോ. തീർന്നോ?
ആ,
എന്നിട്ട്?
ഒരു ക്ലൂ ഇല്ല.
കഷ്ടം. എങ്ങനെ തീരുന്നു?
അന്വേഷണം ഉശിരായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് അത് മാറി മാറി വീണ് ഒടുവിൽ ആരാ കൊന്നതെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ ഒരു തെളിവില്ലാതെ കേസ് മാഞ്ഞു പോകുന്നു.
അപ്പോ ഈ കിട്ടിയ തെളിവൊക്കെ?
അതെല്ലാം തെളിവുകളാണ്. പക്ഷെ ഏറ്റവും വൈറ്റലായിട്ടുള്ള തെളിവ്, the pivotal clue, നശിപ്പിക്കപ്പെട്ടു പോകുന്നു. അത് കാരണം കേസ് തുമ്പില്ലാതെ അവസാനിക്കുകയാണ്.
സപ്പോസ് ഒരുപക്ഷെ മൂപ്പർക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്ന് വെക്കേ. അങ്ങനെ കഴിഞ്ഞാൽ ആരാണ് കൊലപാതകി എന്നതിന്റെ സൂചന കിട്ടുമായിരുന്നു എന്നും കരുത്. ഈ നോവൽ പൂർത്തിയാകരുത് എന്നാർക്കെങ്കിലും താല്പര്യമുണ്ടായിരുന്നതായി ചിന്തിച്ചാലോ?
പക്ഷെ അങ്ങനെ വരുമ്പോ ഈ കയ്യെഴുത്ത് പ്രതി ആരെങ്കിലും കണ്ടിരിക്കണം.
അത് വേണം.
അങ്ങേരുടെ മിസ്സസ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ അതിനാകെ ചാൻസ് ഉള്ളത് ആ കിളവൻ വാച്ചർക്കാണ്.
ആയിക്കോട്ടെ, പിന്നെ അവർ പറഞ്ഞത് നേരായിക്കൊള്ളണമെന്നില്ല.
അതും ശരിയാ. ചേടാ, ഇതാകെ കൺഫ്യൂഷൻ ആവുകയാണല്ലോ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോ എന്റെ ഇപ്പോഴത്തെ പേടി അതല്ല, സ്വന്തം മരണം എഴുതി വെച്ചത് അങ്ങേർക്ക് അറം പറ്റിയതുപോലെ കേസും ബുക്കിലെ പോലെ ആ വൈറ്റൽ ക്ലൂ ഇല്ലാതെ കലാശിക്കുമെന്ന്. ഇനി അവിടെ അറം പറ്റിയാലോ?
ശേ, അങ്ങനെയൊന്നും ഇല്ലെന്നേ. ചേട്ടൻ പതറാതിരുന്നാ മതി. അങ്ങേർക്ക് മിസ് ചെയ്ത് പോയ ക്രൂഷ്യൽ തെളിവ് ചേട്ടന് കിട്ടും. കിട്ടുമെന്നേ. You are a bright boy, I know.
ഈ പെൺകുട്ടിയെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കലും മറ്റേ കണ്ടിട്ടുണ്ട്. അത് പക്ഷേ 10-17 വർഷം മുമ്പെങ്ങാണ്ട.
എന്നാലും ഇപ്പോഴും അതേ ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ
അത് വയ്ക്കാം. ഹരിക്ക് ജീവിതത്തിൽ പല പെൺകുട്ടികളുമായിട്ടും പലതരത്തിലുള്ള അടുപ്പങ്ങളുണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഈ പെൺകുട്ടിയെ പറ്റി അയാൾ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് അങ്ങോട്ട് വല്ലാത്തൊരാകർഷണം തോന്നിയിട്ടുള്ള ഒരേ ഒരു പെണ്ണു ഇത് തന്നെയാണ്. അയാൾക്ക് ശരിക്കും അവളെ ഭാര്യയാക്കണമെന്നുണ്ടായിരുന്നു.
പിന്നെ എന്തുകൊണ്ടത് നടന്നില്ല?
അതെനിക്കറിയില്ല, പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. അതൊരു പേഴ്സണൽ സീക്രട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആരാ ഇവര്?
കംപ്ലീറ്റ് ആയിട്ട് ഫിലിമിലാകുന്നതിന് മുമ്പ് ഹരി കുറേ കാലം ഒരു കോളേജിൽ ലെക്ചറായിരുന്നു. A very smart English lecturer. അന്ന് അവിടെ പുള്ളിയുടെ ഡിപ്പാർട്ട്മെന്റിൽ ട്യൂട്ടറായിട്ട് വന്നു ചേർന്ന ഈ കുട്ടി പാർവതി.
ഈ സ്ത്രീ ഇപ്പൊ ഏത് കോളേജിലാണ് വർക്ക് ചെയ്യുന്നറിയാം?
അവരിപ്പോൾ അധ്യാപികയല്ല, ഒരാശ്രമത്തിലെ സന്യാസിനിയാണ്. പൂർണ്ണാനന്ദ മിഷന്റെ ആശ്രമത്തിൽ. അവരുടെ ടെർമിനോളജി അനുസരിച്ച് ബ്രഹ്മചാരിണി.
എവിടെ പോയി അന്വേഷിച്ചാൽ ഡീറ്റെയിൽസ് കിട്ടും?
അതിപ്പോൾ അവരുടെ ഹെഡ് ഓഫീസിൽ തന്നെ തിരക്കണം. തമിഴ്നാട് ബോർഡറിനടുത്ത് എവിടെയോ ആണത്. അവിടെയാണ് അവരുടെ പ്രധാന ആശ്രമം. മിക്കവാറും ഇവരും അവിടെ തന്നെ കാണും. സീനിയർ മെമ്പറല്ലേ?
ഉണ്ട്, പക്ഷേ അവരിപ്പോൾ പാർവതിയല്ല, ഭഗിനി സേവാമയി. അങ്ങനെ അവരെ പറ്റി പരാമർശിക്കാൻ പാടുള്ളൂ.
Whatever it is, അവരെ ഒന്ന് വിളിക്കണമല്ലോ.
എന്തിനാണ് എന്നതിനെപ്പറ്റി എനിക്ക് കൂടി ഒരു സൂചന കിട്ടിയിരിക്കണം.
അത് നേരിട്ട് പറയാനുള്ള കാര്യമാണ്.
നിങ്ങളൊരു പോലീസ് ഓഫീസറാണ്. ഐഡന്റിറ്റി കാർഡ് ഞാൻ കണ്ടു. I am convinced to. പക്ഷേ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ടോ പോലീസ് IG തന്നെ ആയതുകൊണ്ടോ ഒരു വ്യക്തിക്ക് ഇതുപോലെ പാവനമായ ഒരു ആശ്രമത്തിന്റെ വ്യവസ്ഥകൾ മുഴുവൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതിന് ഞാൻ നിങ്ങളെ ബ്ലെയിം ചെയ്യുകയുമല്ല. Please don't think like that.
അല്ല എന്ന് പറഞ്ഞാല്
ഈ ആശ്രമത്തിന് അതിൻ്റെതായ ചില ഡിസിപ്ലിൻസ് ഉണ്ട്. ഇവിടെയുള്ള അന്തേവാസികളുടെ എല്ലാ ചെറിയ ചലനങ്ങൾ പോലും മഠാധിപതി എന്ന നിലയ്ക്ക് ഞാൻ അറിഞ്ഞേ നടക്കുകയുള്ളൂ. അവരെ സംബന്ധിക്കുന്ന എന്തും എന്നോട് അന്വേഷിച്ചാൽ മതി.
അപ്പൊ ഭഗിനി സേവാമയുടെ പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽസും സ്വാമിജിയോട് ചോദിച്ചാൽ മതി.
മതിയല്ലോ.
എന്നാൽ ഈ കഴിഞ്ഞ മാസം 18-ാം തീയതി, അതായത് ജാനുവരി 18-ന് ഭഗിനി സേവാമയി ത്രൂ ഔട്ട് ഈ ആശ്രമത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് സ്വാമിജിക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുമോ?
അതിന് പ്രോഗ്രാം നോട്ട്സും ലെഡ്ജറും മറ്റും നോക്കേണ്ടി വരും.
എങ്കിൽ നോക്കൂ,
ഇക്കഴിഞ്ഞ ജാനുവരി 18-ാം തീയതി 18 അന്ന് ഉച്ചയ്ക്ക് ശേഷം അവർ ആശ്രമത്തിലുണ്ടായിരുന്നില്ല.
ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുമ്പോൾ സന്ധ്യയ്ക്ക് മുമ്പായി അവരിവിടെ തിരിച്ചെത്തിയിട്ടുണ്ടോ?
ഇല്ല, പിറ്റേന്ന് കാലത്താണ് ഇവിടെ തിരിച്ചെത്തിയത്.
എവിടെയായിരുന്നു അന്നവർ?
പ്ലീസ് പാർഡൻ മീ, അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. ഞാൻ തന്നെ നിർദ്ദേശിച്ച ഒരു മിഷന് വേണ്ടിയാണ് അവർ പോയിട്ടുള്ളത്.
എന്ത് mission?
I am sorry, I am not suppose to disclose all those to you.
Swamiji, ഒരു മർഡർ കേസിന്റെ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട ഇപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത്.
കൊല ചെയ്യപ്പെട്ട ആളിന്റെ പഴയ ഡയറിയിൽ നിന്ന് ഇവിടുത്തെ ഭഗിനിയുടെ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൊല നടന്ന രാത്രിയിൽ അവരിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു.
ഞങ്ങളുടെ തന്നെ ട്രിവാൻഡ്രത്തിനപ്പുറത്ത് കൊട്ടിയത്തിനടുത്തുള്ള ഒരാശ്രമത്തിലേക്കാണ് അവരെ അന്ന് ഞാൻ അയച്ചത്.
എന്തിനെ?
മാഘപൂർണിമ ആഘോഷങ്ങളുടെ ഒരു കോർഡിനേഷന് വേണ്ടിയിട്ട്. അവരവിടെ ചെന്നിട്ടുമുണ്ട്. അവിടുത്തെ മഠാധിപതിയുടെ മെസ്സേജും കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഞാൻ പിന്നെ ചെക്ക് ചെയ്തോളാം. തൽക്കാലം ആ സ്ത്രീയെ വിളിക്കൂ, എനിക്കവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട്. Please call the lady.